ಮೊನ್ನೆ ನೀವೆಲ್ಲ ಇದು ಜಾಗೃತಿ ಮಾಡ್ಲಕತ್ತ ನಾನು ಹೋಗಿ ನಾನು ತೆಗೆದ್ರೆ ಎಂಟು ಎಕರೆ waqf ಆಯ್ತು. ಈ ರೀತಿ ಇದು ಇದು ರಾಜಕೀಯ ರಾಜ.
മതേതരത്വം ഒന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, അത് കണ്ടതാണ് ഇപ്പൊ നിങ്ങൾ. വീഡിയോ ഫുള്ള് പറ കാണിച്ചിട്ടില്ല, കാണിച്ചു തരാം. ഒരു B J P M L A KARNATAKA-യിൽ സംഭവിച്ചതാണ്. ഒരു അമ്പലത്തിലെ ഒരു ഉദ്ഘാടനത്തിന് വേണ്ടി വന്നതാ. ഉദ്ഘാടന വേദിയിൽ വെച്ച് അയാൾ പറഞ്ഞു തുടങ്ങിയ കാര്യം എന്താണെന്നറിയോ? waqf ബോർഡിനെ കുറിച്ചാണ് പറയുന്നത്. അവിടെയുള്ള നല്ലവരായ ഹൈന്ദവ സമൂഹം എന്ന് പറഞ്ഞറിയോ, മിണ്ടാതെ മിണ്ടാതെ ഇരിക്കാൻ, ഇത്തരം പരിപാടിയൊന്നും ഇവിടെ നടക്കില്ല, ഉദ്ഘാടനം ചെയ്താണെങ്കിൽ ചെയ്ത് അങ്ങ് ഇറങ്ങിപ്പോകണം എന്നാണ് ആളോട് പറഞ്ഞത്. ആളുടെ പേരും ഡീറ്റെയിൽസും ഇപ്പൊ പറഞ്ഞുതരാം കേട്ടോ. ആളുടെ പേര് ബി ജെ പി നേതാവും വിജയപുര എം എൽ എയുമായ ബസനഗൗഡ പാട്ടീൽ യത്നലാൽ എന്നാണ് ആളുടെ പേര്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിനൊന്നാം തീയതിയാണ് അല്ലമ്മ പ്രഭു എന്ന ക്ഷേത്രത്തിൽ ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ട് ഇദ്ദേഹം അവിടെ വരുന്നത്. അവിടെ വന്ന് ആദ്യം പറഞ്ഞൊരു കാര്യം തുടങ്ങുക തുടങ്ങുമ്പോ തന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ, എന്റെ ഒരു സുഹൃത്തായിട്ടുള്ള ഒരു കർഷകന്റെ എട്ട് ഏക്കർ ഭൂമി എട്ട് ഏക്കർ ഭൂമി waqf പിടിച്ചെടുക്കാനുള്ള ശ്രമങ്ങൾ നടത്തി എന്ന് പറഞ്ഞു തുടങ്ങുമ്പോഴേക്കും അവിടെയുള്ള നല്ലവരായിട്ടുള്ള ഹൈന്ദവരായിട്ടുള്ള മനുഷ്യന്മാര് അങ്ങ് ബഹളം വെച്ചു. waqf ബോർഡോ രാഷ്ട്രീയമോ എന്നും ഈ അമ്പലത്തിൽ പറയണ്ട, ഇവിടെ അത് പറയാൻ പാടില്ല. അപ്പൊ എടുത്ത വഴിക്ക് ആള് പറയാ, ഇതതിന് രാഷ്ട്രീയമല്ലല്ലോ, waqf Board എന്ന് പറഞ്ഞ ഒരു രാഷ്ട്രീയ പ്രശ്നമല്ലല്ലോ എന്ന് പറഞ്ഞപ്പോ അതെ, അതിവിടെ സംസാരിക്കണ്ട, അത്രയേ ഉള്ളൂ, മിണ്ടാണ്ടിരിക്കേണ്ടി വന്നു. എന്തുകൊണ്ടാണത് പറയുന്നത് നിങ്ങൾക്കറിയോ? ആ അമ്പലത്തിന് വേണ്ടിയിട്ട് ഏകദേശം ആറു ലക്ഷം രൂപ അവിടെയുള്ള മുസ്ലിം സഹോദരങ്ങള് സംഭാവന നൽകിയിട്ടുണ്ട്. അതാണ് മതമൈത്രി, മതസൗഹാർദ്ദം എന്നൊക്കെ പറയുന്നത്. ഈ മതസൗഹാർദ്ദം എന്നൊക്കെ നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ടല്ലേ? ഇതിപ്പോ നേരിട്ട് കാണുക. അത് ആരുടെ മുന്നിലെ കാണിക്കുന്ന നോക്കണം. ഒരു മതരാജ്യം ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ബി ജെ പിയുടെ അജണ്ടയെ തകർക്കുന്ന രീതിയിലാണ്. അമ്പലമുറ്റത്ത് വന്ന അയാൾക്ക് ധൈര്യമായി പറയാൻ കഴിയുന്ന ഒരു വാക്കാണ് മറ്റുള്ള മതങ്ങൾ അവഹേളിക്കുക എന്നുള്ള ഒരു ബോധം. അതങ്ങോട്ട് തകർത്തെറിഞ്ഞ് ഇറങ്ങിപ്പോകേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നുള്ളതാണ്. അതിന്റെ വിഷയം ഇത്രയുള്ളൂ. അമ്പലത്തിൽ ഉദ്ഘാടനത്തിന് വന്നു, ഉദ്ഘാടനം വന്ന് വഖഫിനെ കുറിച്ച് പറഞ്ഞു. അയാൾ പറഞ്ഞ വാക്കുകൾ ഇതാണ്: waqf Board പ്രശ്നം രാഷ്ട്രീയ പ്രശ്നമാണോ എന്ന് യത്നലാൽ ചോദിച്ചപ്പോൾ ജനക്കൂട്ടം അതിനെതിരെ പ്രതികരിക്കാനുണ്ടായത്. ക്ഷേത്ര നിർമ്മാണത്തിന്റെ സഹകരണ സ്വഭാവ സദസ്സിലെ അംഗങ്ങൾ എടുത്തു കാണിച്ചു. പ്രാദേശിക മുസ്ലിം മുസ്ലിങ്ങൾ അതിന്റെ വികസനത്തിനായി ആറു ലക്ഷം രൂപ സംഭാവന നൽകിയതായി ചൂണ്ടിക്കാട്ടി.
ഓക്കെ, അവിടെയുള്ള ജനങ്ങള് അങ്ങനെ പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം അവിടെ അങ്ങനെയാണ്, ഹിന്ദു മുസൽമാനും തോളിൽ കൈയിട്ടിരിക്കുന്നത് ആടാ. അവിടെ വഖഫിന്റെ കാര്യം അമ്പലത്തിൽ വന്ന് പറയണ്ട. അമ്പലം എന്തിനുള്ളതാണ്? ആത്മീയതയാണ്, പ്രാർത്ഥിക്കാനുള്ളതാണ്, ദൈവത്തിന്റെ അടുത്തേക്കാണ് നമ്മൾ വരുന്നത്. അതിന്റെ അപ്പുറത്തേക്ക് അവിടെ യാതൊരു തരത്തിലുള്ള മതത്തെയും ജാതിയെയും ഒന്നും കൂട്ടിക്കുഴച്ച് രാഷ്ട്രീയം ഒന്നും അവിടെ പറയണ്ട എന്ന് പറഞ്ഞപ്പോ എം എൽ എയുടെ മുഖം ഒന്ന് കാണാൻ എന്റെ പൊന്നുമക്കളെ സഹിക്കൂല. അമ്മാതിരി ഡാഷാണ് അയാളുടെ മുഖത്ത് കണ്ടത്. രാഷ്ട്രീയ വിഷയങ്ങളെക്കാൾ ക്ഷേത്രത്തിന്റെയും അല്ലമ്മ പ്രഭുവിന്റെയും പ്രാധാന്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സദസ്സുകളോട് അദ്ദേഹത്തെ പ്രേരിപ്പിച്ചു. ആ അമ്പലത്തെ കുറിച്ചും ആ ക്ഷേത്ര കാര്യങ്ങളെ കുറിച്ചും മാത്രം അവിടെ സംസാരിക്കാനാണ് അവർ പറഞ്ഞത്. waqf Board പ്രശ്നത്തിൽ അദ്ദേഹം തുടർന്ന് സംസാരിച്ചപ്പോൾ ജനക്കൂട്ടം അതൃപ്തി പ്രകടിപ്പിച്ചു. യത്നലാൽ പെട്ടെന്ന് തന്റെ പ്രസംഗം നിർത്തി വേദിയിൽ നിന്ന് അസ്വസ്ഥമായിട്ട് ഇറങ്ങിപ്പോയി എന്നുള്ളതാണ്. ആ ഇറങ്ങിപ്പോക്കൊന്ന് കാണിച്ചു തരാം. ഒരു അമ്പലത്തിലും ഒരു പള്ളിയിലും ഒരു ചർച്ചിലും ഒരു രാഷ്ട്രീയക്കാരെയും കൊടുന്ന് വന്ന് സംസാരിപ്പിക്കുക ഒരിക്കലും പാടില്ല. അത് ആ ഒരു ദേവാലയത്തിനോട് ചെയ്യുന്ന ഏറ്റവും വലിയ നെറികേടാ. അതിവിടെ ചൂണ്ടിക്കാണിച്ച ആളുകൾക്ക് സല്യൂട്ട് അടിക്കുക തന്നെ വേണം. ഇതാണ് നമ്മുടെ രാജ്യത്തിന് വേണ്ടത്. മതേതരത്വം കാത്തു സൂക്ഷിക്കുക, ജാതി മതവും ഒന്നുമില്ലാതെ ഒരു അതിർവരമ്പും ഇല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിക്കുക. എല്ലാ അമ്പലങ്ങളാണെങ്കിലും പള്ളിയാണെങ്കിലും ചർച്ചാണെങ്കിലും അത് തന്നെയാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. പക്ഷെ എന്തിന്റെ പേരിലാണ് അനാവശ്യമായി തല്ലുകൂടുന്നത് എനിക്കറിയില്ല. ബി ജെ പിയുടെ ഒരു മെയിൻ അജണ്ട എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം ആർ എസ് എസ് രൂപീകരിച്ച് നൂറാം വർഷമാകുമ്പോഴേക്കും ഈ ഇന്ത്യ എന്ന മഹാരാജ്യം പൂർണ്ണമായും ഹിന്ദു രാഷ്ട്രമാക്കണമെന്നാണ് അവരുടെ ലക്ഷ്യം. അതിനുവേണ്ടി കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. വർഗീയത എന്നല്ലാതെ വേറെ ഒന്നും അവർക്ക് പറയാനില്ല എന്ന് നമ്മുടെ അഖിൽമാരാർ കഴിഞ്ഞൊരു വീഡിയോയിൽ കണ്ടിട്ടുണ്ടോ? നിങ്ങൾ കേട്ടോന്നറിയില്ല. ആള് പറഞ്ഞിട്ടുണ്ട്. എന്താണ് ബി ജെ പിയുടെ രാഷ്ട്രീയം? വർഗീയത പറയൽ തന്നെയാണ്. എന്തുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ ചൂണ്ടിക്കാണിച്ചത്? അവർക്ക് ആകെ പറയാനുള്ളത് ഒരു മതരാജ്യമാക്കുക എന്നുള്ളത്, അതൊരു മതേതര രാജ്യമാക്കുക എന്നല്ല. ഒരു മതരാജ്യമാക്കണം എന്ന് ആഗ്രഹിക്കുന്നവർ എങ്ങനെയാണ് മറ്റുള്ള മതങ്ങളെ കൂട്ടുപിടിക്കുക? അവരെ കൂട്ടുപിടിക്കുന്നത് വോട്ട് പിടിക്കാൻ വേണ്ടിയിട്ടാവും, വേറെ ഒന്നിനുമല്ല. ഇപ്പൊ കേരളത്തിലെ munampam എന്ന് പറഞ്ഞ സ്ഥലത്ത് waqf ബോർഡുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ചകൾ നടക്കുന്നുണ്ട്. വളരെ സൗമ്യമായി പരിഹരിക്കേണ്ട ഒരു വിഷയത്തെ വഷളാക്കി വഷളാക്കി കൊണ്ടുപോണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് ഇതിന്റെ പിന്നിൽ നടക്കുന്നത് എന്ന് കൃത്യമായിട്ട് ആർക്കും പറയാൻ കഴിയാത്ത രീതിയിൽ കാര്യങ്ങൾ മാറി എന്നുള്ളതാണ്. എല്ലാവരും പകല് പോലെ മനസ്സിലാക്കുന്ന ഒരു കാര്യമുണ്ട്. waqf Board എന്ന് പറയുന്ന ആ ഒരു ബോർഡിന് ഏതെങ്കിലും ഒരു മനുഷ്യൻ ഒരു ഭൂമി ദാനം ചെയ്ത് കഴിഞ്ഞാൽ ഒരു കാരണവശാലും ആ ഭൂമി തിരിച്ചു കിട്ടില്ല എന്നുള്ളതാണ് അതിന്റെ ഒരു നിയമം. പക്ഷേ സിദ്ദിഖ് സേട്ട് എന്ന് പറയുന്ന മനുഷ്യൻ ആ ഫറൂഖ് കോളേജിന് അതൊരു നടത്തിപ്പിന് വേണ്ടി ആ സ്ഥലം വിട്ടുകൊടുക്കുകയും നിങ്ങൾ ഏതെങ്കിലും ഒരു സമയത്ത് അവിടെ ഈ ഒരു പ്രോഗ്രാം, അതായത് സ്കൂളോ മറ്റു കാര്യങ്ങളോ നടത്തുന്നില്ലെങ്കിൽ അതെന്റെ ഫാമിലിക്ക് തന്നെ തിരിച്ചു നൽകണം എന്ന് പറഞ്ഞുകൊണ്ടൊരു നിബന്ധനയിൽ waqf ബോർഡിന് ഭൂമി കൊടുക്കാൻ കഴിയില്ല. ഇതിന്റെ പിറകിൽ നടക്കുന്ന ഒരു വലിയ ചതിയുണ്ട്. ഫറൂഖ് കോളേജിന്റെ ആ അന്നത്തെ ആ ഭൂമി വിറ്റ ആളുകളൊക്കെ ഒന്ന് കോടതിയിലേക്കൊന്ന് കയറ്റി ഇറക്കേണ്ടത് അനിവാര്യമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഏത് സ്ഥലത്താണെന്നുണ്ടെങ്കിലും ഏതൊരു ഭൂമിയാണെങ്കിലും ഏത് ദേവന് കൈകാര്യം ചെയ്യാൻ വേണ്ടി കൊടുത്തതാണെങ്കിൽ പോലും മനുഷ്യത്വം എന്നുള്ള ഒരു കാര്യം അവിടെ നിലനിൽക്കുന്നുണ്ട്. അതിനു വേണ്ടിയായിരിക്കണം ഈ ജനാധിപത്യ രാജ്യത്തെ ഏത് ഭരണകൂടവും കൂടെ നിൽക്കേണ്ടത് എന്നാണ് ഈ വിഷയത്തിൽ എനിക്ക് പറയാനുള്ളത്. വഖഫിന്റെ പേരും പറഞ്ഞുകൊണ്ട് ബി ജെ പിക്കാര് പല സംസ്ഥാനങ്ങളിലും ആ ഒരു അരാഷ്ട്രീയം ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് നമ്മൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോ നമ്മൾ ഒരിക്കലും ഈ ഒരു വിഷയത്തിൽ waqf ബോർഡുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ ഒരിക്കലും ഇവിടെ മതങ്ങളെ കൂട്ടി തമ്മിൽ തല്ലിക്കാനോ രാഷ്ട്രീയ കൊടി പിടിച്ച് തമ്മിൽ തല്ലാനോ നിൽക്കരുത്. എല്ലാവരും അതൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട് ആ ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കുക എന്നുള്ളതാണ്. ഇവിടെ ക്രിസ്ത്യൻസിനെ ഞങ്ങൾ ചേർത്ത് പിടിക്കും, ഹിന്ദുക്കളെ ഞങ്ങൾ ചേർത്ത് പിടിക്കും, മുസ്ലിങ്ങളെ ഞങ്ങൾ അകറ്റി നിർത്തും എന്ന് പറയുന്ന ആ ഒരു അരാഷ്ട്രീയം ഉണ്ടല്ലോ, അതൊന്നും വില പോവില്ല. ഇവിടെ കേരളത്തിൽ വില പോവില്ല. ഈ മുനമ്പത്തുള്ള ആളുകൾക്ക് തന്നെ അറിയാം ആർക്കാണ് വോട്ട് ചെയ്യേണ്ടതെന്ന്. അതിൽ ഞങ്ങൾക്ക് വോട്ട് ചെയ്യൂ എന്ന് പറയാണ്ട് പറയുന്ന ബി ജെ പിയുടെ ഒരു പരിപാടി ഉണ്ട് അവിടെ. അതൊക്കെ ജനങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. എല്ലാ കാര്യങ്ങളും യുക്തിപരമായിട്ട് തന്നെ ചിന്തിച്ചിട്ട് തീരുമാനങ്ങൾ എടുക്കുക. എടുത്തുചാട്ടം ഒരു മനുഷ്യനും ഈ വിഷയത്തിൽ ചെയ്യരുത്. waqf ബോർഡിന്റെ പേരിൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കലഹമുണ്ടാക്കിയിട്ട് ഒരു വർഗീയ ലഹള ഉണ്ടാവാതിരിക്കാനുള്ള ഒരു ശ്രമം നടത്തണം. കാരണം ഇവിടെ ഈ ഒരു വിഷയത്തിൽ ഒരാളെ പോലും നോവിക്കാത്ത ഒരുപാട് മുസ്ലിം സഹോദരന്മാരും സഹോദരിമാരുണ്ട് ഇവിടെ. അനാവശ്യമായിട്ട് ചില രാഷ്ട്രീയ നേതാക്കന്മാര് അവരെ ചൊറിഞ്ഞുകൊണ്ട് ഒരു പ്രശ്നം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് കുറെ ദിവസങ്ങളെ നമ്മൾ കാണുന്നതാണ്. എന്താ വി കെ ബൈജു എന്നൊക്കെ പറഞ്ഞ ആള് നിരന്തരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന പരിപാടി തന്നെ ഇതാണ്. ഒരു ലഹളയുണ്ടാക്കാൻ വേണ്ടി മനഃപൂർവ്വം അവരെ കരിവാരി തേക്കാനുള്ള ശ്രമങ്ങൾ നടത്തുക. ഓക്കെ, ഇപ്പോ പറഞ്ഞു വന്ന വിഷയം നിങ്ങൾ മനസ്സിലായിട്ടുണ്ടാവും. ഒരു അമ്പലത്തിൽ വെച്ച് ഒരു പ്രോഗ്രാമില് ആ അമ്പലത്തെ കുറിച്ച് പോലും സംസാരിക്കാതെ waqf എന്ന വാക്ക് ഉപയോഗിക്കാൻ അവരുടെ അജണ്ടയിൽ പെടുത്തിയിട്ടുണ്ട്. എവിടെ വന്നാലും വഖഫിനെ കുറിച്ച് സംസാരിക്കണം എന്നുള്ളത്. അപ്പൊ സുരേഷ് ഗോപി വയനാട്ടിൽ വന്നിട്ട് ഇവർക്ക് വോട്ട് നൽകൂ എന്ന് പറയുന്നതിന് പകരം പറഞ്ഞത് വഖഫിനെ കുറിച്ചുള്ള കാര്യങ്ങളാണ്. അത് വിവാദമാവുകയും കേസെടുക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അപ്പൊ അവരുടെ ഒരു അജണ്ട അതാണ്. waqf എന്ന് പറഞ്ഞാല് ഇവിടെയുള്ള മുസ്ലിങ്ങൾ മുഴുവൻ ഇന്നതാണ് എന്ന രീതിയിൽ വരുത്തി തീർക്കാനുള്ള ഒരു ശ്രമം. ന്യൂനപക്ഷത്തെ അടിച്ചമർത്താൻ അങ്ങനൊന്നും ഞങ്ങളെ പോലെയുള്ള ആളുകൾ സമ്മതിക്കില്ല എന്നുള്ളതാ. അതിലിപ്പോ ബി ജെ പി ഒഴികെ കോൺഗ്രസ് ആണെങ്കിലും കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി ആണെന്നുണ്ടെങ്കിലും മറ്റുള്ള ബി ജെ പി സംഘടന ഒഴികെ ബാക്കിയുള്ള എല്ലാ സംഘടനകളും ഇവിടെ ഹിന്ദുവിനെയും മുസൽമാനെയും ക്രിസ്ത്യനെയും തമ്മിലടിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തില്ല. അത് നടത്തില്ല എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. നമുക്ക് കൃത്യമായിട്ട് അത് അറിയാവുന്നതുമാണ്. അപ്പൊ ജനങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഏത് കൊടി പിടിച്ചാലും കുഴപ്പമില്ല, മനുഷ്യത്വം എന്നുള്ള ആ ഒരു കാര്യം അത് മറക്കരുത്. കാരണം ഈ കൊടി പിടിക്കാൻ വേണ്ടി നമ്മൾ മറ്റുള്ള ആളുകളെ നെഞ്ചത്തോട്ട് കയറുമ്പോൾ അവർക്കുമുണ്ട് ഒരു ജീവിതം, നിങ്ങൾക്കുമുണ്ട് ഒരു ജീവിതം എന്ന് മനസ്സിലാക്കണം. സന്തോഷത്തോടും സമാധാനത്തോടും കൂടി ജീവിക്കാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ഈ ഭരണഘടനയ്ക്ക് കീഴിൽ അതെല്ലാം അതെല്ലാം നോക്കിക്കൊണ്ട് സമാധാന അന്തരീക്ഷം ഉണ്ടാക്കിക്കൊണ്ട് ജീവിക്കുക എന്നുള്ളതാണ്. അയൽക്കാരൻ പട്ടിണി കിടക്കുമ്പോ നമ്മള് പള്ള നിറച്ച് ഭക്ഷണം കഴിക്കരുത് എന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ? അതുപോലെയാണ് അവർക്ക് വേണ്ടി നമ്മൾ സംസാരിക്കണം. waqf Board അവിടെ ഇതാ ഇത്രയും ആളുകൾ അറുന്നൂറ്റി പതിനാല് കുടുംബത്തിനെ തെരുവിലേക്ക് ഇറക്കാൻ ശ്രമിക്കുകയാണെന്ന് പറയുമ്പോൾ ആ ഒരു കാര്യത്തിന് ആ ഒരു ആളുകളുടെ കൂടെ നമ്മൾ നിൽക്കുക, അത് അത്രയേ ഉള്ളൂ. അതിൽ ജാതിയും മതവും ഈ രാഷ്ട്രീയമൊന്നും നോക്കരുത്. അതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മനുഷ്യരാന്ന് പറഞ്ഞതിന് യാതൊരു അർത്ഥവുമില്ല. എല്ലാവരും ഒരുമിച്ച് നിൽക്കുക. ഇവിടെ ഒരു ഒരു പൊതുവായിട്ടൊരു വിഷയം വരുമ്പോൾ അവിടെ ആ കൊടികളുടെ ആവശ്യമില്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അവിടെ ഒരു മതത്തിന്റെ ഒരു വേർതിരിവ് കാണിക്കരുതെന്ന് എനിക്ക് പറയാനുള്ളത്. നമുക്ക് എന്തെങ്കിലും ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ, ബ്ലഡിന്റെ ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ നമ്മൾ ആരെങ്കിലും പറയോ എനിക്ക് ഹിന്ദുവിന്റെയും മുസൽമാന്റെയും ക്രിസ്ത്യന്റെയും രക്തം വേണമെന്ന് ആരെങ്കിലും പറയോ? അങ്ങനെ എടുത്തെടുത്ത് ആരും പറയില്ല. എല്ലാവരുടെ ശരീരത്തിലെ ഒഴുകുന്ന രക്തത്തിന്റെ നിറം ഒന്ന് തന്നെയാണ് അല്ലെ? എല്ലാവർക്കും ക്യാൻസർ എന്ന മഹാരോഗം ഉണ്ടാവാറുണ്ട്. ഇന്ന മതത്തിലുള്ള ആളുകൾക്ക് അത് ഉണ്ടാവില്ല, ഇന്ന മതത്തിലെ ആൾക്കാർക്ക് ഉണ്ടാവും, അങ്ങനെയൊന്നുമില്ലല്ലോ. എല്ലാവർക്കും അസുഖം ഉണ്ടാവാറുണ്ട്. അപ്പോ മനുഷ്യനാണ് എല്ലാവരും എന്നുള്ള കാര്യം മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ എല്ലാ വിഷയത്തിനും പരിഹാരം ഉണ്ടാവും. ഇവിടെ ഭരണം പിടിച്ചെടുക്കാന് അതിന് വേണ്ടിയിട്ടുള്ള ഒരു പൊറോട്ട് നാടകം നടക്കുമ്പോൾ അതിനൊക്കെ നമ്മൾ ചവിട്ടി മെതിച്ച് അങ്ങ് നീക്കി വെക്കുക. സമാധാന അന്തരീക്ഷം ഉണ്ടാവണമെങ്കിൽ നമുക്ക് സ്നേഹം ഉണ്ടാവണം. ആ സ്നേഹത്തോടു കൂടി മുന്നോട്ട് പോകണം. അതിന് എല്ലാ മതത്തിലുള്ള ആളുകളും എല്ലാ ജാതിയിലുള്ള ആളുകളും എല്ലാ രാഷ്ട്രീയക്കാരും എല്ലാവരും മനുഷ്യരായിട്ട് ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കുക എന്നുള്ളതാണ്. waqf ബോർഡുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വളരെ സുതാര്യമായ രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ നടക്കുന്നത്. എല്ലാവർക്കും അത് അറിയുന്ന രീതിയിൽ തന്നെ കാര്യങ്ങൾ നടക്കുന്നത്. അങ്ങനെ ഇത്രത്തോളം അറിയുന്ന ഒരു വിഷയത്തെ വളരെ സൗമ്യമായ രീതിയിൽ പരിഹരിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഈ സർക്കാർ നിലത്തേക്ക് ഇറങ്ങി ഇരിക്കുക എന്ന് എനിക്ക് പറയാനുള്ളൂ. വേറെ ഒന്നും പറയുന്നില്ല. ചാനൽ ഇഷ്ടപ്പെടുന്ന ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ വിളിക്കുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങൾ ഞാൻ വരും. അതിലൊക്കെ sandeep edappal സൈനിങ് ഓഫ്.